വെൺമതികല ചൂടും വിണ്ണിൻ ചാരുതയിൽ
പൂഞ്ചിറകുകൾ നേടി വാനിന്നതിരുകൾ തേടി
പറന്നേറുന്നു മനം മറന്നാടുന്നു.
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും
അറിയാതെ അറിയാതെ അമൃത സരസിൻ കരയിൽ
പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ.
ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ദൂതും പേറി നീങ്ങും മേഘം
മണ്ണിന്നേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം.
ഹംസങ്ങൾ പാടുന്ന ഗീതം.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് രാജസ്ഥാനിലെ snow യാർഡിലേട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്.
നമുക്കിവിടെ ആദ്യം മാർബിൾ അസോസിയേഷൻ്റെ ഇവിടുന്ന് നമുക്ക് ടോക്കൺ ഉണ്ട്, ഫ്രീ ആയിട്ടാണ്. അപ്പോൾ അത് എടുത്താലേ നമുക്ക് അവിടെ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് അത് എടുത്തിട്ട് വരാം. വാ. അങ്ങനെ ദേ നമുക്ക് ഇതാ അവരുടെ ടോക്കൺ എന്ന് പറയുന്നത് കേട്ടോ. ഒന്നുമില്ല, നമ്മൾ വന്ന് കാറിന്റെ നമ്പർ എഴുതും, എത്ര പേരാ നമ്മളെന്ന് പറഞ്ഞു, പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് അത് കാണിക്കണേ.
രാജസ്ഥാനിൽ എങ്ങനെയാ ഇത്രയും snow എന്ന് നിങ്ങൾക്കിപ്പോൾ ഡൗട്ട് അടിച്ച് കാണത്തില്ലേ? Stay tuned. ഞാൻ പറ്റിക്കുകയൊന്നുമല്ല കേട്ടോ. കൂടെ ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്, ഒരാളെ കൂടെ കാണിച്ചു തരാം.
ആ എന്താ രസം. ആ ഇത് രാജസ്ഥാനിലെ snow ലാൻഡ് എന്നാ പറയുന്നത് കേട്ടോ. എല്ലാം മാർബിളിന്റെ പൊടിയാ കേട്ടോ. പക്ഷെ അത് പറക്കുന്നൊന്നുമില്ല. പക്ഷെ സമ്മറിൽ പറക്കുമായിരിക്കും അല്ലേ? പറക്കുവോ? കാറ്റടിച്ചാ എങ്ങിരിക്കും? ആ കൊടുങ്കാറ്റുണ്ടല്ലോ ഇവിടെ. അയ്യോ അതൊക്കെ എന്ത് രസമല്ലേ കാണാന്. മാർബിൾ കട്ട് ചെയ്യുമ്പോഴ് വെള്ളം ഉപയോഗിച്ചിട്ട് വലിയ ബ്ലോക്കുകളാണ് വരുന്നത്. അപ്പൊ വെള്ളം ഉപയോഗിച്ച് ഇവര് കട്ട് ചെയ്തിട്ട് ആ ആ ഒരു ഇതുണ്ടല്ലോ, ആ വെള്ളവും പൊടിയെല്ലാം കൂടെ അത് അവരൊരു എന്തോ ഒരു ഇതിൽ ടാങ്ക് പോലെ എന്തിലോ ഡിപ്പോസിറ്റ് ചെയ്യുക. ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ആ വെള്ളം അതിന്റെ ഒഴുകി പോയിട്ട് ആ വെള്ളം പിന്നെ ഉപയോഗിക്കും. അപ്പൊ ആ ഒരു ഒരു കുഴഞ്ഞ ആ ഒരു മണ്ണ് പോലത്തെ ആ പൊടി ഇതുണ്ടല്ലോ, അത് പെയിന്റ് കമ്പനിക്കാർ വാങ്ങിക്കും. പിന്നെന്തുവാ പി ഒ പി, ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കും. ബാക്കി ഉള്ളത് ഇവരിങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതാ. അത് ഫൈൻ പൊടിയായിട്ട് കുടിച്ചാലും കിട്ടിക്കും.
പറ്റൂലേ? ആ, കയ്യിലൊക്കെ പറ്റും. ഇതെന്താ വെള്ളം ഒഴുകി വന്നിരിക്കുവാന്നോ? അതൊക്കെ വെള്ളം ഒഴുകി വരിക്കുവോ അല്ലേ? ആ, അത് കണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി ഈ ഇതില് വെള്ളം ഒഴുകി ഒഴുകി വന്നിരിക്കുന്ന കണ്ടോ, പാടുകളാ. സാധാരണ ഇവിടെ എല്ലാം വെള്ളം കേട്ടോ. അപ്പൊ ഇപ്പൊ ദാ വെള്ളം പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ക്രാക്ക് പോലെ ആയി കിടക്കുന്നുണ്ട്. കിളികളുടെ കാലിന്റെ ഇത് കണ്ടോ, പാടുകൾ കണ്ടോ? ഇത് ദാ എന്താടാ ഇത് കണ്ടോ? ഏ, ഇതങ്ങ് ഇങ്ങനെ. ഓ, ഇത് നോക്കാം, നമ്മുടെ ആ ഒരു ഇത് ഫോം ആയിരിക്കുന്നുണ്ടോ കാല്. അവിടെ പോയി ചവിട്ടി നോക്കാം എങ്ങനെ ഇരിക്കുന്നു ഏട്ടാ. ഇതിങ്ങനെ ഇത് ടൈറ്റ് ആവുമല്ലോ കാല്, കണ്ടോ കണ്ടോ? അയ്യോ, പക്ഷെ ഈ തണുപ്പത്ത് എങ്ങനാ കാലി ചവിട്ടി ഇറങ്ങി നോക്കുന്നത്? ആ ആ ശരി, എന്റെ റിഫ്ലക്ഷൻ നോക്കി എന്ത് രസം കാണാന്. നോക്കട്ടെ, തണുപ്പായിരിക്കും, ചവിട്ടാൻ പറ്റില്ല. അയ്യോ പറ്റത്തില്ല പറ്റത്തില്ല. അമ്മ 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 ഒന്ന് ഒന്ന് ഇതെടുത്ത് ഇത് നോക്ക്. ഇത് കണ്ടോ, നമ്മൾ ചവിട്ടുമ്പം ഇതാവുന്നുണ്ടോ, ഒരു ടെക്സ്ചർ ഉണ്ടോ, ഒരു ചീസൊക്കെ ഇങ്ങനെ കിടന്ന്. ദാ ചീസ് അല്ലല്ലോ, എന്താ പറയുന്നത്? ഇത് നോക്ക്, വെള്ളം വരുമോ അതിന്ന്?
ചാടി നോക്കാം, ചാട്.
ചാടി ഞാനിതിനകത്ത് പൂന്തി പോയെന്തയ്യോ.
ചാടാ പോരുന്നു.
അല്ലല്ലല്ല, ചാടി കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇനി ഇതിനകത്തും കാണാം സ്റ്റാച്ചു ആയി പോയാലോ. ഇതെന്താ സംഭവം? എന്താ നോക്ക്, സംഭവം കൊള്ളാം ചേട്ടായി. നമുക്ക് ആ വെള്ളം ഒന്ന് തൊടാൻ പറ്റുമോ എന്ന് നോക്കാം, തണുപ്പുണ്ടോന്ന്. പക്ഷെ ഇതില് എത്രത്തോളം സേഫ് ആണോന്ന് അറിയത്തില്ല. ഞാൻ ഇവിടെ അയ്യോ സ്റ്റാച്ചു അമ്മച്ചി വേണ്ട. അയ്യോ അമ്മ ഇത് പോയി, അമ്മ ഇത് പിടി പിടി എന്നെ പിടി. അയ്യോ ഏട്ടാ ഏട്ടാ, ഞങ്ങളവിടെ സ്റ്റാച്ചു ആയി പോയനെ രണ്ടുപേരും. ദാ നോക്ക്, ഷൂസ് നോക്ക്. ഷോ പറ്റിയില്ല. അവിടെ നോക്ക്, എന്റെ നോക്ക്. ആയ് ഹാ ഹാ ഹാ, ക്ലിയർ വെള്ളം. അവിടെ ചാടാൻ പോകുന്നതിന് വരെ ഇവിടെ നോക്കിയാ മതിയായിരുന്നു അമ്മൂ. ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ. ഇനി ഇവിടെ സ്റ്റാച്ചു പോയ ഏട്ടനുണ്ടല്ലോ പിടിക്കാൻ. അയ്യോ എനിക്ക് പേടിയാന്നേ. നോക്കട്ടെ, വെള്ളത്തെ തൊട്ട് നോക്കട്ടെ. ഏ എന്നെ പിടിക്കണേ, ഞാൻ തൊട്ട് നോക്കട്ടെ ഈ വെള്ളത്തിന് തണുപ്പാണോന്ന്. അയ്യോ അല്ല, ഫ്രീസിങ് തണുപ്പ്. എന്തൊരു തണുപ്പ്. നമ്മുടെ ഷൂസ് ഒന്ന് കഴുകിയാലോ? ഇതാണ്ട ഇതൊക്കെ നോക്കി, ഇതൊക്കെ എങ്ങനെ വൃത്തിയാക്കി എടുക്കും ഭഗവാന്. എന്തോ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമെന്നറിയോ? ഞാൻ തൊട്ട് നോക്കിയില്ലേ മുമ്പേ, നല്ല ഫ്രീസിങ് ആ ഒരു തണുപ്പ് കേട്ടോ. പക്ഷേ ഓ കാലൊക്കെ കണ്ടോ, പേടിച്ചു പോയി. അപ്പൊ ഇത് നമ്മളങ്ങ് പൂന്തി പോകും നമ്മള്. എന്ത് രസം. ചൂട് സമയത്തൊന്നും ഇവിടെ അങ്ങ് വരാൻ പറ്റില്ലായിരിക്കും. കുതിരയോ? ആ എന്താ? ആ വെള്ളം, കുതിര വെള്ളം കുടിക്കാൻ വരുവാണോ? ആൾക്കാർ വളർത്തുന്ന കുതിരയാന്നോ?
ആ രണ്ട് കുതിര വരും. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇന്ന് ക്ലൈമറ്റ് നല്ലതാണല്ലോ, നല്ല രാത്രി നല്ല തണുപ്പാ. ഈ മരുഭൂമിയിലെ ഒരു പ്രത്യേകതയല്ലേ, ഡേ ടൈമിൽ നല്ല ചൂടും രാത്രി അതുപോലെ തണുപ്പുവാ. നല്ല തണുത്ത വെള്ളമാ കേട്ടോ. അങ്ങോട്ട് പോലെ പൂന്തിപ്പോവോ പൂന്തിപ്പോ കാല്. അയ്യോ അതെങ്ങനെ കാലതി കുത്തുന്നു. ഓ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞതാ പോന്നു. അച്ഛൻ എന്ത് ചെയ്യാമ്മ? എന്റെ കയ്യെ അതുപോലെ പിടിക്കാൻ പറ, അവരെ പിടിക്കുന്ന പോലെ. ചീത്ത കേട്ടില്ലേ, കൊള്ളാം. ഈ അച്ഛൻ ജൂനിയർ നമ്മളെ വിട്ടിട്ട് പോയോ? അതോ എനിക്കുന്നു. ഏട്ടാ ഇതിന്റെ മണ്ടയ്ക്ക് കേറാറുന്നല്ലോ.
വീഴല്ലേ, കയറാൻ പറ്റത്തില്ല നിനക്ക്.
അതൊക്കെ കേറാ ഏട്ടാ. ആൾക്കാർ പിന്നെ എങ്ങനെ കേറി? ഏട്ടൻ കേറിയിട്ട് എന്നെ കൈ പിടിച്ച് കേട്ടണേ. ഈശ്വര, രണ്ടോട് ഉരുണ്ട് താഴെ വീണില്ലേ, കൊള്ളാം. ഇതുവഴിയാണോ കേറുന്നേ? ഏ ഏട്ടാ എന്നെ കൂടെ. അയ്യോ ഏട്ടാ എനിക്ക് ഒന്നാമത് അയ്യോ
നീ വരാതിരിക്കുന്നതല്ലേ.
അയ്യോ എനിക്ക് കേറണം. പാടാ, ഞാനെങ്ങനെ കേറും ഏട്ടാ? ഞാനെങ്ങനെ കേറും?
ഞാൻ തെന്നി താഴോട്ട് വീഴും.
നമ്മൾ രണ്ടുപേരുടെ താഴെ വരും. അയ്യോ സ്ലിപ്പറി കേട്ടോ, മൂക്കടിച്ച് താഴെ വീണാ എന്ത് ചെയ്യും?
പിന്നെ ഈ കുഴിക്കകത്ത് കാല് ഈ കുഴിക്കകത്ത്
ഏത് കുഴി? ഇവിടോ?
കാല്.
ഈശ്വര എന്നെ പിടി, എന്നെ പിടി. രണ്ടൂടെ. ആ പെട്ടെന്ന് എന്തോ സെലിബ്രിറ്റി ആൾക്കാര് ബോളിവുഡിലെ ആവാം ഷൂട്ടാതാണ്ട് കേട്ടോ. പെട്ടെന്ന് ആൾക്കാരെയൊക്കെ ഇവിടുന്ന് മാറ്റി. നോക്കട്ടെ അത് ആരാണെന്ന് കാണാൻ പറ്റുമോ? ആരാണെന്ന് എന്തായാലും എനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല കേട്ടോ. നോക്കാം, അതാണ്ട് നല്ല ഷൂട്ട് നടക്കുന്നു.
കുറേ സമയം നിന്ന് വായി നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ മെമ്മറി വർക്കൗട്ടായി കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത് ഇത് നമ്മുടെ പൂജ ഭദ്രയാണ്. നമ്മളെ മലയാളികൾക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്. മോഹൻലാലിൻ്റെ കൂടെ ചന്ദ്രലേഖ, ആ ചന്ദ്രലേഖ, അതുപോലെ മമ്മൂട്ടിയുടെ കൂടെ മേഘം, ജയറാമിൻ്റെ കൂടെ ഏതോ ഒരു മൂവി ഉണ്ടായിരുന്നു, അതെനിക്ക് പേരോർമ്മയില്ല, അറിയാവുന്നവർ പറയുക. ഓ എന്തൊരു ഭംഗിയാണെന്ന് അവരെ കാണണം, അവരുടെ സ്കിൻ ടോണൊക്കെ കാണണമായിരുന്നു കേട്ടോ. അതുപോലെ എന്തൊരു ഹൈറ്റാണ് ഇവർക്ക്. എനിക്ക് ഹൈറ്റുള്ളവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം അവിടെ നിന്ന് വായി നോക്കിയിട്ട് പിന്നെ ഇങ്ങ് പോന്നു.
അയ്യോ ഞാനിത് എങ്ങനെ ചാടും കേട്ടോ, പണിയാവോ? ഈശ്വര, ചാടാനോ? ഇവിടോ? ഈശ്വരോ, അയ്യോ ആ രക്ഷപ്പെട്ടു. അമ്മച്ചി. ഓ എന്ത് രസമെന്നറിയോ കാണാൻ. ഇന്നിപ്പോ ഒരു മൂടല് പോലെ ഉണ്ട്, അല്ലെങ്കിൽ ഇതുണ്ടാ ഹിൽസിന്റെ മണ്ടയ്ക്കൊക്കെ നല്ല രസമാണ്. എന്താ അവിടെ ഷൂട്ട് നടക്കുന്നുണ്ട്, എന്തോ ആഡാന്ന് തോന്നുന്നു, ഷൂട്ട് നടക്കുന്നു. ഇത് നോക്ക്, നമ്മളന്ന് മൊറീഷ്യസ് വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ വെള്ളം, അതേപോലത്തെ ഫീല്, അടിപൊളി വ്യൂ.
ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറഞ്ഞു. ശരിക്കും നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പിക്ചർ കാണുമ്പോൾ snow ആണെന്നല്ലേ തോന്നത്തുള്ളൂ. ഏഷ്യയിലെ ലാർജസ്റ്റ് മാർബിൾ മാർക്കറ്റ് ആണ് ഇവിടെ kishangarh ഇലുള്ളത്, ജയ്പൂർ രാജസ്ഥാനിലുള്ള. നമുക്ക് ജയ്പൂരിൽ നിന്ന് ഒരു two and half hours by road ട്രാവലാണ് ഇവിടോട്ട്. വേറെ ആരോ അടുത്ത സെലിബ്രിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഷൂട്ട് ഭയങ്കരമായിട്ടുണ്ട് ഇവിടെ. അല്ലാതെ നമ്മുടെ വണ്ടികളൊന്നും ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റിയവർ വിടത്തില്ല. നമ്മളവിടെ ഒരു പാർക്കിംഗ് സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. എങ്ങനെ ഇറങ്ങും എൻ്റെ ഭഗവാനെ, ഇതേ ഉള്ളു മാർഗം. ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. ഏട്ടനെ പിടിക്കാൻ സമ്മതിച്ചില്ല ഏട്ടൻ. ഏട്ടനെ പിടിച്ച് ഇങ്ങനെ കൈ പിടിച്ച് പൊക്കി.
അയ്യോ കഷ്ടപ്പാടി.
ഇവിടെ ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആ കേട്ടോ ഫ്ലവർ, ഒറിജിനൽ ഒന്നുമല്ല. പക്ഷെ ഭയങ്കര ഇടിയാ അവിടെ ഫോട്ടോ എടുക്കാനേ. അതുകൊണ്ട് പിന്നെ അതിന് ഞാൻ പോയില്ല. റെഡ് കളർഫുൾ വെഡിങ് ഫോട്ടോഷൂട്ടൊക്കെ അവിടെ കൂടുതൽ. എന്താ പടങ്ങളൊക്കെ കണ്ടോ, ഇതുപോലൊക്കെ അവർ എടുത്തു തരും കേട്ടോ. അതിന് ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ ഓഫീസ് പോലെ എന്തോ ഒരു എൻ്റെ ഫ്രണ്ട് അവിടെ, ഫ്രണ്ട് അപ്പുറത്താന്ന് തോന്നുന്നു. അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. ഇതാ എൻ്റെ ഫ്രണ്ട് ഓഫീസിന്റെ ഫ്രണ്ട് ഇതാ. നമ്മൾ പറയുന്ന അനുസരിച്ചൊക്കെ അവര് എല്ലാം സെറ്റ് ചെയ്ത് തരും. അതിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ച് ഫുൾ സെറ്റപ്പാ. ആനിവേഴ്സറി ഉണ്ട്, ബർത്ത്ഡേ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസം, നല്ല ആ വ്യൂ നോക്കിക്കേ, എന്ത് രസമാ കാണാനെന്ന്. വെള്ളമാണെങ്കിൽ എന്തൊരു തണുപ്പ് വെള്ളത്തിന്. ആ മീനൊന്നുമില്ല കേട്ടോ അതിനകത്ത്, അങ്ങനെ മീനൊന്നും വളരത്തില്ലായിരിക്കും. അതിന്റെ സയന്റിഫിക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. മാർബിളിന്റെ പൊടിയല്ലേ. നല്ല രസം, അതൊരു സ്റ്റാച്ചു പോലെ നോക്ക്. ഒരു വള്ളം ഇതൊക്കെ ഫോട്ടോഷൂട്ടിന് ഇട്ടിരിക്കുക കേട്ടോ. എന്നിട്ടൊരു കുഞ്ഞു വള്ളം കെട്ടിയിട്ടിരിക്കുന്നു. എല്ലാം ഫോട്ടോഷൂട്ടാ. ആദ്യത്തെ ഷൂട്ടുകാരിതാ തിരിച്ചു പോന്നു. കണ്ടാലും കണ്ടാലും തീരില്ല കേട്ടോ. കാലൊക്കെ കടിച്ച് വിശന്നിട്ടൊരു പരുവമായി. ആ ഇത് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന സ്ഥലം തന്നെ കേട്ടോ. ഇത് കാര്യം വെള്ളം ഒഴുകി പോയിരിക്കുന്ന കണ്ടോ നിറച്ച്. അപ്പൊ ഇതിൽ പ്രത്യേകം ഇവര് നമ്മള് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാമെങ്കിൽ പറയുന്നുണ്ട് സമ്മറിൽ വരരുത്. അയ്യോ കേട്ടോ, ഇത് നോക്ക്, ഇത് താഴോട്ട് പോയത് നോക്കിയേ. എന്റെ അമ്മോ, ഇതിനകത്തെങ്ങാനും പോയാല് ഇറങ്ങിയാലോ?
ഇറങ്ങിയ പിന്നെ പൊക്കുന്ന ആരോ?
ഇറങ്ങിയാ അതെ, നല്ല താഴ്ച. അങ്ങ് നോക്കത്താ ദൂരത്ത് കിടക്കുക കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എല്ലാം വെള്ളം. ഏട്ടാ വേറെ പർപ്പസിനൊന്നും ഈ മണ്ണ് ഉപയോഗിക്കത്തില്ലേ? ഇത് ഉപയോഗിക്കത്തില്ല.
പല പല ആവശ്യമുള്ളവർ വാങ്ങിച്ചോണ്ടങ്ങ് പോകും.
ആ അല്ലാതെ ഇതിപ്പോ ഡംപ് ചെയ്യുന്നതല്ലേ. ഇങ്ങനെ ഒരു ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ മാർബിൾ ബിസിനസ്, മാർബിൾ കട്ടിങ് ഒക്കെ ഒന്ന് ആലോചിച്ച് എന്തുമാത്രമാണെന്ന്. ഫോട്ടോഷൂട്ടാണ് ഇപ്പം snow snow എന്താ പറയുന്നത്, കാശ് മുടക്കാതെ snow വരെ എന്താ എടുക്കാമല്ലോ ഇവിടെ വന്നാല്. ഫോട്ടോയിലാകുമ്പോൾ വെളുത്തിരുന്നാ പോരെ, snow ആണോ മാർബിൾ പൊടിയാണോ ഒന്നും അതിൽ പറയുന്നില്ലല്ലോ. അതാ ഇത്രയും ഷൂട്ട്, ഫോട്ടോ ഷൂട്ടുകളും ആഡ് ഷൂട്ടും ഒക്കെ നടക്കുന്നത്. രണ്ടാമതൊന്ന് സെലിബ്രിറ്റി ആരാന്ന് മനസ്സിലായില്ല. ഇനി അവിടം വരെ നടന്നു പോകാൻ വയ്യ. അത് കാരണം അവരുടെയൊക്കെ വണ്ടി മാത്രമേ അലൗഡ് ഉള്ളൂ, നമ്മുടെ ഒന്നും വണ്ടി അലൗഡ് അല്ല. നമുക്കൊക്കെ നടന്ന് വന്നേ പറ്റൂ. കണ്ടോ, ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പാനി വെള്ളത്തിൽ നിന്ന് ദൂരെ മാറി നിൽക്കണമെന്ന്. ഞാൻ സ്റ്റാച്ചു പോകാൻ പോയ കണ്ടില്ലേ, ശോ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. അതൊരുമാതിരി ഇങ്ങനെ റബ്ബർ ജെല്ലി പോലെ ഇതിങ്ങനെ തൊടുമ്പോ നമ്മള് ഇങ്ങനെ ചവിട്ടുമ്പോഴേ ആ ഒരു ഫീലാ വരുന്നത്. അപ്പൊ അതിനകത്ത് വെള്ളം content താഴോട്ടുണ്ട്. എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എപ്പോഴേലും ആരെങ്കിലും ഒക്കെ ജയ്പൂറൊക്കെ എങ്ങനെ വിസ് നോർമലി എല്ലാവരും രാജസ്ഥാനിൽ വരുമ്പം ഹവാമഹൽ, ജന്തർ മന്ദർ, എന്താ പറയണ്ടേ, പാലസ്, ഇതൊക്കെ, പിന്നെ ആൽബർട്ട് ഹാൾ മ്യൂസിയം ഒക്കെ കറങ്ങിയിട്ട് അങ്ങ് തിരിച്ചു പോകും. ഇതും കൂടെ ചെയ്യേണ്ടതാ കേട്ടോ. ഒരു ഇത്തിരി കൂടെ സമയം ഉണ്ടെങ്കിൽ ഇതൊക്കെയാ ശരിക്കും എക്സ്പ്ലോർ ചെയ്യേണ്ടത്. ഞാൻ പറയല്ലോ, നമുക്ക് നിങ്ങൾക്കെന്ന് പറയുന്ന ഒരു ഇതെന്ന് പറഞ്ഞാല് നോർമലി നമ്മൾ എല്ലാവരും പോയി കാണുന്ന ഇതൊക്കെ കാണാൻ, ഇപ്പൊ ഹവാമഹലിൽ നിന്ന് നമുക്ക് പുറത്ത് നിൽക്കുമ്പം കാണാം, അതിനൊരു രസം തോന്നാറില്ല. ഇതൊക്കെ വലിയ രസം. കുറച്ച് അഡ്വഞ്ചറായിട്ട് കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് ഇത്തിരി സമയം നമ്മുടെ കയ്യിൽ വേണം, എന്നാലേ പറ്റത്തുള്ളൂ ഇത് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? അതാ നോക്ക്, മുമ്പില് ഒരു ഗ്രീൻ കളറിലെ കണ്ടോ, അവര് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ, ഈ ഡ്രസ്സിൽ ഇവരിങ്ങനെ നടക്കും കേട്ടോ. ഇതെല്ലാം കളർഫുള്ളാ, നല്ല ഫുൾ ഇതാ ഒരു ട്രഡീഷണൽ അവരുടെ ഡ്രസ്സിൽ നിൽക്കുക. ഫോട്ടോഷൂട്ടാ, ഫോട്ടോ എടുക്കുക കേട്ടോ. ഇവിടുന്ന് തിരിച്ചു പോകണം, നല്ല വിശപ്പുണ്ട്. ആ അതോ അടുത്ത ഫോട്ടോഷൂട്ട് വിന്റേജ് കാറ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു മുമ്പേ ഉള്ള അവരുടെ ബാക്കി ഷൂട്ടിന്റെ പാർട്ടാന്ന് തോന്നുന്നു. അതിന് കാറ് വന്ന് കിടക്കുമെന്ന് നോക്കാം, ജസ്റ്റ് അതുകൂടെ നോക്കാം എന്താണ്.
ഇത് ഡിസംബറിലെടുത്ത വീഡിയോ ആണ്. അപ്പം നല്ല പീക്ക് വിൻ്റർ സീസണാണ്. അപ്പം ഡേ ടൈമിൽ ഭയങ്കര ചൂടായി ഈ സമയത്ത് ജയ്പൂർ, രാജസ്ഥാൻ, രാജസ്ഥാനിലെ എല്ലാ സ്ഥലങ്ങളിലും. പക്ഷേ ഇവർ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ വന്നതാണ് കേട്ടോ. എത്ര സമയം, ഇപ്പോൾ ഒരു നാല് മണിയോളം അടുക്കുന്നു. ഇത്രയും സമയം ചൂടെന്ന് പറഞ്ഞാലും പോരാ, ടാനായി നമ്മളൊക്കെ ഒരു പരുവായിട്ട്, ഞാനൊക്കെ ടയേർഡായോ, അവിടെ കഴിക്കാനും അങ്ങനെ ഒന്നുമില്ല. ഈ ഒരു ഇതിൽ ഇത് നടക്കണം കണ്ടിന്യൂസ്, ഇങ്ങനെ തണലുകളും ഒന്നുമില്ലല്ലോ. പക്ഷേ ഇവർ കുടയും ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഇവർ ആ ഇതെല്ലാം കൊണ്ട് ഷൂട്ട് ചെയ്തോ സമ്മതിച്ചു കൊടുക്കണം. ഞാൻ ആദ്യമായിട്ട് ഇത്രയും സമയം ഒരു ഷൂട്ട് കാണുന്നത്.
ദാ ഇവിടെ ഹെലിപ്പാഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല നല്ല രീതിയിൽ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതെന്ന് മനസ്സിലായില്ലേ കണ്ടോ. സൂപ്പർ, ഒരുപാട് ആഡും മൂവീസിന്റെ ഒക്കെ ഷൂട്ട് നടക്കുന്നതാ. നാല് മണിയാവുന്നു. ഓ, ലഞ്ചൊന്നും കഴിച്ചില്ല കേട്ടോ, ഭയങ്കരമായിട്ട് ടയേർഡായി. ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നതാണ്. അപ്പം നമുക്കിപ്പോ അങ്ങനെ അങ്ങനെ ഒരുങ്ങിയൊന്നും വരാൻ ഇവിടെ വന്ന് പാടല്ലേ, അങ്ങനെ ഒരുങ്ങിയൊക്കെ ഇടാൻ പാടില്ല. അപ്പൊ അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ അത് നമുക്ക് ദൂരെ അതിനകത്ത് ആളുണ്ട്, അപ്പം നമ്മൾ അങ്ങനെ അടുത്ത് പോയി എടുക്കാൻ പാടില്ലല്ലോ. ഇതാ ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് ചേഞ്ചിങ് റൂമാ ടെമ്പററി കേട്ടോ. അപ്പൊ ആൾക്കാർ ഡ്രസ്സൊക്കെ ആയിട്ട് വന്ന് ഒരുങ്ങാൻ വേണ്ടി അതിനകത്ത് കയറി ഡ്രസ്സ് ചെയ്ത് എൻ്റെ കാറിൻ്റെ ഡിക്കി തുറന്ന് വെച്ചിരിക്കുന്നുണ്ടോ, അതിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ആരോ ഒരുങ്ങാൻ അതിനകത്ത് കയറിയിരിക്കുക കേട്ടോ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. അങ്ങനെയുള്ള സെറ്റപ്പും ഉണ്ട്.
വഴിയിൽ നമ്മൾ കഴിക്കാൻ കയറി കേട്ടോ, വിശന്നിട്ട് വയ്യ. ആ എന്തോ ഒന്നുമില്ല പറക്കുന്നത്, തേനീച്ചയാന്നോ അവിടെ പറക്കുന്നത്? എന്തോ തേനീച്ചയാന്നോ? കുത്തുകൊള്ളുവോ ചെന്നാല്? അയ്യോ തേനീച്ചയാ, വേണ്ടായേ, കുത്തുകൊള്ളു. ഇത് കണ്ടോ, പപ്പടം ഉണ്ടല്ലോ, മറ്റേ വലിയ ലിച്ചട്ട് പപ്പടമൊക്കെ കണ്ടിട്ടില്ലേ നമ്മുടെ മസാല. അത് പപ്പടം ഇങ്ങനെ ഫ്രൈ ചെയ്തതല്ല, റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മണ്ടയ്ക്ക് വെജിറ്റബിൾസും എല്ലാം കൂടെ ഇങ്ങനെ നാരങ്ങയും ഇതുമെല്ലാം ഇതൊക്കെ കൂടെ ചെയ്തിട്ട് ഇത് സ്റ്റാർട്ടർ പോലെ തന്നതാണ് കേട്ടോ ഇവിടെ കഴിക്കാൻ. തന്തൂരി റൊട്ടിയും പനീർ ടിക്ക മസാലയും പിന്നെ ദാൽ, പ്ലെയിൻ ദാൽ അല്ലേ? പ്ലെയിൻ ദാലല്ലായിരുന്നു, ആ പ്ലെയിൻ ദാൽ. പിന്നെ ഇനി ഇതാ നമ്മുടെ മോര് പറഞ്ഞിട്ടുണ്ട്, അതിവിടെയൊക്കെ ഫേമസാണ്. അതും ലെമൺ ജ്യൂസും പറഞ്ഞിട്ടുണ്ട്. അത് എത്തിയില്ല, ഇനി കഴിക്കാം. ഇവിടെ വന്നപ്പം കണ്ടതാണ്, ഇത് കണ്ടോ, വേസ്റ്റ് കല്ലുകൾ വെച്ചിട്ട് ഇത് ഫുൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു അങ്ങനെ ഒരു പാറ്റേൺ അങ്ങനൊന്നുമില്ല. കല്ലുകളുടെയൊക്കെ ഷേപ്പ് കണ്ടോ, സിമെന്റ് ഒന്നും കാണുന്നില്ല, അടുക്കി അടുക്കി വെച്ചിരിക്കുമായിരിക്കും. നമ്മൾ കുപ്പിമതിലില്ലേ, എൻ്റെ കുപ്പിമതിൽ വീഡിയോയിൽ അതുപോലെ ആയിരുന്നു തോന്നുന്നതും ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ട ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാഴ്ചയില്ലായിരുന്നു അല്ലേ? കണ്ടിട്ടുണ്ടാവുമോ? ഇന്നിനി വാഷിംഗ് മെഷീനകത്തോട്ടെ നമ്മളെ മൂന്ന് പേരെയും കൂടെ എടുത്ത് റിൻസ് ചെയ്യാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ച കേട്ടോ. അപ്പം ഇവിടെ വരുമ്പോൾ എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്ക്. വീണ്ടും അപ്പം നമുക്ക് പുതുമയുള്ള കാഴ്ചകളുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ബൈ.